Vacancy for Abu Dhabi. അബുദാബിയിലേക്ക് വന്ന ഒഴിവുകൾ: driver, delivery boy, store keeper, electrician, plumber, CCTV operator, billing staff, salesman, security guard, labour തൊഴിലാളികൾ. സെൻഡ് ബയോഡാറ്റ. ബയോഡാറ്റ സമർപ്പിക്കുക. ഈ നമ്പറിൽ 7559439048 എന്ന നമ്പറിൽ ബയോഡാറ്റ അയക്കുക. നിങ്ങളുടെ മുഴുവൻ രേഖകൾ ഇതിലേക്ക് അയക്കേണ്ടത്. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ CV ഇതിലേക്ക് അയക്കേണ്ടത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.